Ma, അയ്ക്ക അല്ല അയ്ക്ക.
എനിക്ക് തോന്നുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ?
ഭയങ്കര മഞ്ഞ.
അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി നേരം വെളുത്തിട്ട് മഞ്ഞിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ തുടങ്ങിയാലോ? അതിന്റെ അടുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇന്ന് ഞാനിതാ പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. നിങ്ങൾ അഥവാ അത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കണതേ നമ്മുടെ ബീഫ് മറ്റേ കുഞ്ഞിപ്പിടി എന്നൊക്കെ പറയില്ലേ, അതേ സംഭവം തന്നെ. അപ്പൊ ബീഫിക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെയാണ് കേട്ടോ അപ്പൊ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബീഫ് അന്ന് നമ്മൾ ബിരിയാണി വെക്കാൻ കൊണ്ടുവന്നിട്ടില്ലേനു. അപ്പൊ ഇത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേനെ. എനിക്കും കുട്ടികൾക്കൊന്നും ഈ മസാലയത്തെ ബീഫ് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അതിന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അതുകൊണ്ട് ഇന്ന് എന്തായി, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അത് വെച്ച് അങ്ങനെ തട്ടിക്കൂട്ടാനായി. അപ്പൊ ബീഫ് അടുപ്പത്താക്കിക്കണം കേട്ടോ. ഇനി നമുക്ക് കുഞ്ഞിപ്പിടി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. ഓഫ്, തുടക്കം തന്നെ ഇങ്ങനെ ആയിപ്പോയല്ലോ. അപ്പൊ ഞാനേ ഒരു 1.5 ഗ്ലാസ് പൊടി അളന്നെടുക്കാണ് കേട്ടോ. അപ്പം വെള്ളം കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതിങ്ങനെ അളന്നെടുക്കണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ പോയ പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. അവിടെ വെള്ളം ഉണ്ടായിന് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആ പൊടി എടുക്കാഞ്ഞത്, തുടച്ച് കളഞ്ഞത് കേട്ടോ. ഞാൻ ഡ്രൈ ആയ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഞാൻ ആ പൊടി എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കും. അപ്പം ഞാൻ 1.5 കപ്പിക്ക് ഞാനൊരു 1.75 വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പത്തിരിക്കുള്ള പൊടി വാട്ടുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുക. എടുത്തതിനേക്കാൾ കുറച്ചും കൂടി വെള്ളം കൂടുതൽ എടുക്കുക. അപ്പോൾ അതെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് പത്തിരീന്റെ കാര്യത്തിൽ എക്സ്പേർട്ടായ എന്റെ അമ്മയാണ് കേട്ടോ. എന്റെ അമ്മ എങ്ങനെ ഉണ്ടാക്കിയാലും ആ പത്തിരി ഉണ്ടല്ലോ പേപ്പർ പോലെ നിൽക്കും. അത് ഒന്ന് കങ്ങേ കരിയേ ഒന്നും ചെയ്യൂല. അങ്ങനെ ഞാൻ വെള്ളം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മഞ്ഞിന്റെ കാഴ്ചകൾ കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, ഇന്നിവിടെ നല്ല മഞ്ഞ് മൂടിയൊരു ദിവസമാണ് കേട്ടോ. ഇത് ഗൂഡല്ലൂര് ഊട്ടിയൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ എന്ത് എന്ന് പറയുന്ന മാതിരി കാരണം. പക്ഷെ നമ്മളെ അപേക്ഷിച്ച് ഇവിടെ അത് ഭയങ്കര ഹെവി ആണ് കേട്ടോ. ഞങ്ങൾക്ക് ചെറുതായിട്ടിങ്ങനെ ചാറ്റൽ മഴ പോലെ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പുറത്ത് നിൽക്കൽ അത്ര വലിയ സേഫ് ഒന്നുമല്ല. എനിക്ക് വേഗം തുമ്പലും ചീറ്റലും ജലദോഷം ഒക്കെ കൂടെ പുറപ്പായി വരും കേട്ടോ. അപ്പം ഞാൻ വേഗം തിരിച്ച് കിച്ചണിക്ക് തന്നെ വന്നിക്കണേ. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തളിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ അളന്ന് വെച്ച പൊടി ഇതാ അതിക്കൊന്ന് ഇട്ട് കൊടുത്ത് മിക്സാക്കി. പിന്നെ ഈ ഉപ്പും ഓയിലൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ടേനി കേട്ടോ ആ ഒരു സമയത്ത്. ഇനിയിപ്പോൾ അതൊന്ന് കുറച്ച് സമയം ഓഫാക്കിയിട്ടൊന്ന് അടച്ചു വെക്കും കേട്ടോ. ആ പൊടി ഒന്ന് അതിൽ കിടന്ന് വേവാനുള്ള സമയം കൊടുക്കണം. അപ്പം ഞാനിന്ന് പുതിയൊരാളെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ഇയാള് കുടിരിക്കലിനൊക്കെ മുന്നേ ആ ഒരു ഷോപ്പിന്റെ സാധനത്തിന്റെ കൂട്ടത്തിൽ ഉള്ളതാണ് കേട്ടോ. അപ്പൊ അന്ന് ഞാനിത് വല്ല അവിടെ മാറ്റി വെച്ചതേനെ, ഇതുവരെ ഞാൻ ഈ സാധനം എടുത്തിട്ടില്ല. ഇതിപ്പോ എന്താ നമ്മൾ പത്തിരിയൊക്കെ പരത്താൻ ഉപയോഗിക്കണ ഒരു മാറ്റാണ് കേട്ടോ. അപ്പൊ കൗണ്ടർ ടോപ്പും ഇട്ട് വേണമെങ്കിൽ പരത്താം. അപ്പോൾ എനിക്ക് കൗണ്ടർ ടോപ്പും പരത്താനൊരു ഇത്, കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കണ സ്ഥലല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് ഇയാളങ്ങോട്ട് പുറത്തെടുക്കാം, ഇയാളെ വെച്ചിട്ട് ഇതിന്റെ പുറത്താക്കാം നമ്മുടെ കുഞ്ഞിപ്പിടിക്കുള്ള പരിപാടി എന്ന് വിചാരിച്ചു. അപ്പൊ ഇത് അന്ന് മടക്കി വെച്ചതാണ് കേട്ടോ. അന്ന് അതേപോലെ ഞാൻ തുറന്നിട്ടും കൂടി ഇല്ല. അപ്പൊ ഞാനതൊന്ന് വലിച്ച് പറിച്ചൊക്കെ എടുത്ത് ഇതൊന്ന് ഞാൻ കഴുകിയിട്ടുണ്ടായിനി കേട്ടോ. ഒന്ന് കഴുകി ഒക്കെ തുടച്ചെടുത്തിട്ടുണ്ടായിനി. അപ്പം ഇനി അത് ഞാനൊന്ന് ഇവിടെ ദാ ഇങ്ങനെ വിരിച്ചിട്ടു. ഇനി ഇതിൽ വെച്ചിട്ട് നമുക്ക് കുഴക്കലും ഉരുളാക്കലും എല്ലാം ഇതിന്മേൽ തന്നെ നടത്താം. ഈ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിങ്ങൾ വൃത്തം പോലെ കാണുന്നുണ്ടോ? ആ വൃത്തത്തിൻ്റെയൊക്കെ സെന്റിമീറ്ററുകൾ 12 സെന്റിമീറ്റർ 16 സെന്റിമീറ്റർ അങ്ങനെയൊക്കെ അളവുകളൊക്കെ കൊടുത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് നമുക്ക് അളന്ന് മുറിച്ചൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാവും. അപ്പം നമ്മുടെ പൊടി ഇതാ ഞാൻ ഇതിലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ചെയ്യണ പോലെ വെള്ളം ഒരിത്തിരി അധികം വെച്ചങ്ങാണ്ട് ഇതാക്കുമ്പോൾ ചിലർ പൊടി വാട്ടുമ്പോൾ ഉണ്ടാവുമല്ലോ ചെറിയ പൊടി വെള്ളമാവാതെ അവിടെ ഇവിടെയും കട്ട കട്ടായി നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം ചെയ്തത് എന്താ വെച്ചാൽ ഒരു കുറച്ചധികം വെള്ളം അങ്ങോട്ട് വെക്കും, എന്നിട്ട് അതിന് കുറച്ച് ഇങ്ങോട്ട് മുക്കും, എന്നിട്ട് പിന്നെ ആവശ്യമാകുമ്പോൾ ഒഴിച്ചു കൊടുക്കും. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് ഈ പൊടി അവിടെ ഇവിടെയും ചില പൊടികളൊന്നും വെള്ളം തീരെത്താത്ത പോലത്തെയൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യണതിന് ശേഷം എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. എനിക്ക് ഈ കുഞ്ഞിപ്പിടി ഉണ്ടാക്കുമ്പോഴല്ലേ ആകെയുള്ളൊരു പ്രശ്നം ഇതാണ്, ഇതൊന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കണല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് ഉരുട്ടിയെടുക്കാൻ കുട്ടികളൊന്നും ഇല്ല, ഇനി ഞാൻ ഒറ്റയ്ക്ക് തന്നെ അതാ കുറച്ച് സമയം മെനക്കെട്ടിട്ടാണെങ്കിലും അതൊക്കെ ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് ഒരു വാഴയില പറിച്ചാലോ, വാഴേൻ്റെ ഇല മൊത്തമായിട്ടൊന്നും പറിച്ചെടുക്കണില്ല കേട്ടോ. ഞാനത് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ അത് ആ തട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒക്കെ ഒന്നിച്ചൊട്ടിപ്പിടിക്കും. അപ്പോൾ വാഴൻ്റെ ഇലയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ സുഖമാണല്ലോ. അപ്പം ഞാനിതാ ഒരു ചെറിയ വാഴൻ്റെ ഇല പറിച്ചിട്ട് അതും പൊത്തി പിടിച്ച് പോന്നിക്കണേ കേട്ടോ. അപ്പോഴാണ് എന്നാ പിന്നെ എന്തായാലും മുറ്റത്തിറങ്ങിയതല്ലേ, ഒരു കറിവേപ്പിലയും കൂടി പറിച്ചിട്ട് ഇങ്ങനെ കയറാമെന്ന് വിചാരിച്ചത്. അപ്പം ദാ ഞാൻ കറിവേപ്പിലയും കൂടി പറിച്ചേ. മഞ്ഞ് ദാ ഇപ്പോഴും പോയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പോൾ ദാ എൻ്റെ അസിസ്റ്റന്റ് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ വേഗം ഇതൊന്ന് ആവി കയറ്റി എടുക്കുകയാണേ. അപ്പം ഞാൻ കഴുകിയെടുത്തപ്പോൾ തന്നെ വായന്റെ ഇല 2 പീസായിട്ടുണ്ടായിന് കേട്ടോ. കാരണം വായന്റെ ഇല ഒരു മൂത്ത വായന്റെ ഇലയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതും. അപ്പം ഇനി ഞാൻ അതൊക്കെ ഒന്ന് കഴുകി നമ്മുടെ തട്ടിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ നമ്മുടെ കുഞ്ഞിപ്പിടിയൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനിയൊരു 10 15 മിനിറ്റ് അത്ര തന്നെ മതിയാവും. ഞാൻ എത്രയപ്പോൾ കറക്റ്റ് സമയമൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജനിക്കുട്ടൻ ഉണർന്നതുകൊണ്ട് പിന്നെ ഞാൻ ഓനൊന്ന് സെറ്റാക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. കാരണം ഇത് നമ്മൾ ഓൾറെഡി ഒന്ന് വേവിച്ചതാണല്ലോ. അപ്പം ഇതാ ഞാൻ ആവി കയറ്റി എടുത്തുക്കണം കേട്ടോ. ഇനി ഇത് ഈ തട്ടുന്നൊന്ന് മാറ്റി കൊടുക്കട്ടെ. ഈ കുഞ്ഞിപ്പിടിയും പത്തിരിയൊക്കെ ഉണ്ടല്ലോ, റമദാൻ മാസം വരുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമാണ് കേട്ടോ നമ്മളെ വീട്ടിൽ. റമദാനിൽ മാത്രമൊന്നുമല്ല ഇത് ഉണ്ടാക്കാൻ പറ്റുക, പക്ഷേ ഉണ്ടാക്കാനുള്ള എൻ്റെ മടി കാരണം അത് റമദാനിൽ മാത്രമായിട്ട് ഇങ്ങോട്ട് ഒതുങ്ങി പോണതാണ് കേട്ടോ. അങ്ങനെ ദാ ഞാനത് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ആ പാകത്തെ വെള്ളത്തിന് കുഴച്ചെടുത്താണ്ടല്ലോ ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ, പരസ്പരം ഒട്ടി പിടിക്കൊന്നുമില്ല, അത് അതുപോലെ വേറിട്ട് തന്നെ നിൽക്കും. പിന്നെ ഞാൻ കുഞ്ഞിപ്പിടി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഒന്ന് വറുത്തിട്ടൊക്കെയാണ് കേട്ടോ അരച്ചെടുക്കല്. പക്ഷെ എന്നാൽ അതിനൊന്നും സമയമല്ല. അപ്പം അതുകൊണ്ട് വറുക്കാനൊന്നും നിന്നില്ല. ഞാൻ തേങ്ങ വേഗം മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 2 ചെറുള്ളി തൊലി കളഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഞാൻ ബീഫിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം പൊടി ഇല്ലേനു. അപ്പോൾ ഞാൻ അരക്കണ കൂട്ടത്തിൽ ഒരു ഇത്തിരി പെരിഞ്ചീരകം കൂടി ചേർത്തു. ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ. പിന്നെ ഞാൻ നമ്മൾ പൊടി വാട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അതേ ചട്ടിനെ വെച്ച് കൊടുത്തിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ ഒരു പൊടിൻ്റെ അംശം. അത് കുഴപ്പമില്ല, എന്തായാലും ഇതൊക്കെ എല്ലാവരും ഒന്നിച്ച് മിക്സ് ആവാനുള്ളതാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനതങ്ങനെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കറിന്ന് ബീഫ് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുത്തുക്കണേ. പിന്നെ അതിക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്ത് അപ്പം ഉപ്പൊക്കെ ഒന്ന് പാകാക്കി കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കുഞ്ഞിപ്പിടി ഇല്ലേ, അപ്പം അത് ചേർത്ത് കൊടുക്കട്ടോ. എല്ലാവർക്കും ഇതിൻ്റെ റെസിപ്പിയൊക്കെ അറിയാം കാരണം, പക്ഷെ എന്നാലും ആരെങ്കിലും ഒരാൾ എനിക്ക് റെസിപ്പി ഒന്ന് കാണിച്ചുകൂടിയോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ. ഇതിലും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണവരുണ്ടാവും. ഇനി തീരെ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള വേർഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഒന്ന് നോക്കിയിട്ടുണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കായാലും കുഞ്ഞുട്ടിക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചിക്കൻ വെച്ചിട്ടും ചെയ്യലുണ്ട്, ബീഫ് വെച്ചിട്ടും ചെയ്യലുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചായ എപ്പോഴാണ് കേട്ടോ റെഡിയാക്കണത്. മറ്റേ ഞാൻ ഫസ്റ്റ് ചായയാണല്ലോ ഉണ്ടാക്കിയേക്കുക. ഇന്നിപ്പോൾ ഈ പ്രിപ്പറേഷൻസ് ഒക്കെ വന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അള്ളാ ചായ റെഡിയാക്കിയിട്ടില്ല എന്ന് ഓർമ്മയായത്. പിന്നെ നമുക്ക് ഒരു 2 ഉള്ളി അരിഞ്ഞിട്ട് ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. രതീഷണ്ണൻ നല്ല ഉറക്കത്തിലാണ്. അതാണ് ഈ വെളിച്ചെണ്ണ കുപ്പിയായിട്ട് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. കാരണം മഞ്ഞൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പം ഞാൻ ഇനി അതൊന്ന് ഒരു ചെറുള്ളി വഴറ്റിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് കഴിഞ്ഞിട്ട് അതാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തത്. നമ്മുടെ കറിവേപ്പിലയും ചേർത്ത്. പിന്നെ ഞാൻ കളറ് കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുളക് പൊടി അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മഞ്ഞ കളറിലാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതാ നമ്മുടെ ഇത് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ഇങ്ങനെ കടന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ എല്ലാവരും പാടെ കൂടിയിട്ട് അങ്ങോട്ട് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇനി വല്ല തീ ഓഫാക്കണം കേട്ടോ. കാരണം ഈ ഒരു കട്ടിയുള്ള പാത്രത്തിലായതുകൊണ്ട് ഇനിയും ഇതിൽ കിടന്നിങ്ങനെ പറ്റി വരും കേട്ടോ. അപ്പം ഞാനിതാ അത് ഓഫാക്കി കൊടുത്തേക്കണേ. പിന്നെ ഞാനിതാ മക്കൾക്കുള്ളതൊക്കെ വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. ബീഫിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാണ്. പിന്നെ ഞാൻ വറുത്തിട്ടാണ് അരക്കൽ. പക്ഷെ വറുക്കാതെ അരച്ചു എന്ന് വിചാരിച്ച് വലിയൊരു ടേസ്റ്റ് കുറവൊന്നുമില്ല. പിന്നെ വറുത്തിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ടേസ്റ്റ് മുന്നി നിൽക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വയറ്റിലാക്കിയതാ ഞാൻ മുകളിൽ കയറിയിരിക്കണം കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ മഞ്ഞ് മൂടിയുള്ള പ്രദേശം, അതേ ആ ഒരു സ്ഥലം തന്നെയാണ് ഇതും കാണിച്ചു തന്നെ കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ മല. മലയ്ക്കൊന്ന് നല്ല തെളിഞ്ഞ് നല്ല ആകാശമൊക്കെ നല്ല തെളിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് വെയിലേക്കാരം, മല മൂടിയിട്ടാണെങ്കിൽ ഇന്ന് മഴയേക്കാരം. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ കാലാവസ്ഥ പ്രവചിക്കൽ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കള് മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ടേനിയേ. അപ്പം ചീരണി കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. ഇവിടെ അടുത്ത് നമ്മളെ മഹലിലൊക്കെ മരണം സംഭവിച്ച കണ്ണൂക്കുണ്ടാവുമല്ലോ മൂന്നിൻ്റെ അന്ന്. അന്ന് ഇതേപോലെ മദ്രസയിലെ കുട്ടിയൊക്കെ ചീരണിയൊക്കെ കൊടുക്കൂട്ടോ. അങ്ങനെ ഉണ്ടായത് കൊണ്ടുവന്നതേനി കേട്ടോ മക്കള്. പിന്നെന്ന് സാധാ ചോറും കറിയും ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനേ ഒരു ചമ്മന്തി അരക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് നിങ്ങളെ കാട്ടി കൊതിപ്പിക്കാം എന്ന് വിചാരിച്ചു. അവിടെ പച്ചപ്പുളി ഇല്ലേനോ, 2-3 ദിവസം മുമ്പ് മക്കള് കൊണ്ടുവന്നിട്ടുണ്ടായിനി. ആ പച്ചപ്പുളി വാടി തുടങ്ങിട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് ഒന്ന് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോ പണ്ട് ഒക്കെ ഇത് ഇങ്ങനെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കലുണ്ടല്ലേ, ഇപ്പൊ പിന്നെ അധികം ആർക്കും പച്ചപ്പുളിയൊന്നും കിട്ടലില്ല. പക്ഷെ കിട്ടുമ്പോ അതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂണ്ടി. ഇടയ്ക്ക് നമ്മളെ നൊസ്റ്റാൾജിയ ഒക്കെ ഒന്ന് അങ്ങനെയുള്ള റെസിപ്പിയൊക്കെ ഒന്ന് ഉണ്ടാക്കണല്ലോ. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ പച്ചപ്പുളി, പക്ഷേ നമ്മളൊക്കെ ചെറുതായിനന്ന് അത് അമ്മിമ്മലൊക്കെ ഇട്ട് അരച്ച് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും നമ്മളെ ഏത് പ്രീതി ആയാലും സുജാത ആയാലും ഓൽക്കൊന്നും ഇപ്പൊ അത് കിട്ടൂല കേട്ടോ. പക്ഷേങ്കില് ഞമ്മക്കിപ്പോ മിക്സിയിൽ അരക്കല്ലാതെ നിർവാഹമല്ല. അപ്പൊ ഞാൻ അതിന്റെ പുറത്തുള്ള ആ ഒരു ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അതൊന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് കളയണ്ടേ. കുരു കളഞ്ഞിട്ടില്ലെങ്കിൽ ചമ്മന്തിക്ക് ഒരു രസം ഉണ്ടാവില്ല കേട്ടോ, ഒരു ചവർപ്പേക്കാരം. അപ്പൊ അതിന്റെ ഇത് ഇളം പുളി ആയതുകൊണ്ട് കുരുവൊക്കെ കളയാൻ ഈസി ആയിക്കാരം കേട്ടോ. അപ്പൊ ഞാനിതാ പുളിയും പിന്നെ ഒരു ചെറിയ ഇഞ്ചി പീസ് കൊടുത്തിക്കണേ. അത് രണ്ടോണം ആദ്യം ഒന്ന് ചതച്ചെടുക്കണേ, കാരണം ഇവൽക്കാണല്ലോ കുറച്ച് കട്ടി കൂടുതൽ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരും കൂടി ഇട്ട് ചതക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ആദ്യം അതൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി കൊണ്ടുവന്നിക്കണം കേട്ടോ. പിന്നെ പച്ചമുളക്, 2 ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ തേങ്ങ. അപ്പൊ ഇതൊക്കെ ചേർത്തിട്ട് നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചു കൊണ്ടുവരാം കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ.
അങ്ങനെ ദാ നമ്മളെ ചമ്മന്തി റെഡി കേട്ടോ. നല്ല എരും ചൊടിയും ഒക്കെ ഉള്ളൊരു ചമ്മന്തി കേട്ടോ. അത്യാവശ്യത്തിന് പുളിയും, ഈ പുളിയാണെങ്കിൽ ഭയങ്കര പുളിയേനി. ഞാൻ 2 പുളി ഇട്ടത് അതൊക്കെ ചിലപ്പോൾ ഓവറേനി കേട്ടോ, അത്രക്കും വേണ്ടില്ലേനു. പിന്നുണ്ടല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അപ്പോൾ ഒരു വിശപ്പ് ഫറലാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ ചായ കുടിച്ചാൽ പിന്നെ ഉച്ചക്ക് 1 മണിക്ക് ചോറ് തിന്നലേ ഉള്ളൂ കേട്ടോ. ബാക്കിയെങ്കിൽ ഇന്നിപ്പോൾ ഈ ചമ്മന്തി കണ്ടപ്പോൾ ഭയങ്കര വിശപ്പ്. പിന്നെ പച്ചക്കായ ഉപ്പേരി ഉണ്ടായിന് കേട്ടോ. അതിപ്പോൾ ആ സൈഡിൽ അവിടെ നിന്നോട്ടെ, അല്ലെങ്കിൽ ഉപ്പേരിക്ക് വിഷമായെങ്കിലോ ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കുമ്പോൾ. പിന്നെ പച്ചക്കായ ഉണ്ടല്ലോ, നമ്മൾ അന്ന് വീട്ടിൽ പോയില്ലേ അന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അത് ഇന്നാണ് ഉപ്പേരി വെക്കണേ. പിന്നെ നമ്മളെ ചമ്മന്തി അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം, അപ്പോഴല്ലേ അതിൻ്റെ ഒരു ഇതുള്ളൂ. അപ്പം ഞാനിതാ ഈ ഉരുട്ടിയെടുത്ത ചമ്മന്തിയും കൂട്ടി ചോറ് കഴിക്കാൻ പോവാണേ. പച്ചക്കായേ അന്നെ ഞാൻ എടുക്കട്ടോ. ആദ്യം നമ്മുടെ ചമ്മന്തി കൂട്ടി ഒന്ന് കൂട്ടി കുഴച്ച് കഴിച്ചോക്കട്ടെ കേട്ടോ. പിന്നെ സെനിക്കുട്ടനുണ്ട് അവിടെ. അപ്പൊ സെനിക്കുട്ടന് ഞാൻ ആദ്യം ഒരു ഉരുള കൊടുത്തു നോക്കുമ്പോൾ സെനിക്കുട്ടന് വാങ്ങിയില്ല കേട്ടോ. അപ്പൊ അതാ ഉരുള വാങ്ങാൻ വേറെ ഒരാൾ ഇതാ അവിടെ എത്തിക്കണേ. ആള് പറഞ്ഞ് ചമ്മന്തിക്ക് നല്ല എരിവൊക്കെ ഉണ്ട് എന്നുള്ളത്.
ചമ്മന്തി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചമ്മന്തി?
രസമുണ്ട്, എരിവുണ്ട് പക്ഷേ.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒച്ചയും വിളിയൊക്കെ കേട്ടപ്പോൾ വന്ന് നോക്കിയതാണ്. അപ്പൊ എന്താ സംഗതി എന്ന് വെച്ചാൽ കൊത്തക്കല്ലാണ് കേട്ടോ. അപ്പൊ ഇവിടെ കൊത്തക്കല്ല് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മക്കളെ.
ഓന് രണ്ടെണ്ണം കൊണ്ടു നിർത്തോക്കപ്പോ
ഇവലെ ഈ പ്രായത്തിലൊക്കെ നമ്മളൊക്കെ കൊത്തക്കല്ലിന്റെ എക്സ്പേർട്ടുകൾ ഇനില്ലേ.
നീയാ.
ഞമ്മക്കൊക്കെ സ്വന്തമായിട്ട് കൊത്തക്കല്ല് ഉണ്ടാവും. പിന്നെന്താ കക്ക് കളിക്കണ കല്ല് ഉണ്ടാവും, ടൈലിന്റെ പൊട്ടൊക്കെ നമുക്ക് സ്വന്തമായിട്ടുണ്ടാവും. അത് നമ്മളത് ചിലപ്പോൾ നമ്മൾ ബാഗിലിട്ട് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകില്ലേ, സ്കൂളിൽ നിന്നിട്ട് ഫ്രീ ടൈമൊക്കെ ഉണ്ടാകുമ്പോൾ കളിച്ചാൻ. പക്ഷേ എങ്കിൽ ഇപ്പത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല കേട്ടോ. ഈ കളി തന്നെ ഞാൻ ഫോണ് വാങ്ങിയപ്പോൾ തെരഞ്ഞെടുത്തതാണേ. അങ്ങനെ നിയക്കുട്ടി ഇതാ നിലാ വെളിച്ചത്ത് മുറ്റടിച്ചു വരാൻ ഇറങ്ങിക്കണേ. അപ്പൊ ഞാനിന്ന് മരം മുറിക്കാൻ ആള് വരും എന്ന് പറഞ്ഞതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാതെ നിന്നതാണ് കേട്ടോ. എന്നാ ഞാൻ അതും കൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചു വരാന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ഓല് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൽ പിന്നെ നിയക്കുട്ടി അടിച്ചു വാരുന്നത് കണ്ടപ്പോ ഓൾ ഒറ്റക്ക് അടിച്ചു വരാനാക്കിയാല് ഈ വെയിൽ മൊത്തം ഓള് കൊള്ളും. അപ്പൊ ഞാൻ അടിച്ചു വാരാൻ ഇറങ്ങിയതാണ്. പക്ഷേങ്കിൽ ഞാൻ ഇറങ്ങിയത് പുള്ളിക്കാരത്തിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഓളെ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, ഞാൻ അടിച്ചു വാരിക്കോളാന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാ അതിന്റെ അടിയിൽ കൂടെ വന്നിക്കണത് എന്നൊക്കെ ഇനി എന്നോട് പറഞ്ഞിട്ടുണ്ടായിനിയത്.
ഉമ്മച്ചി പോയി.
നമ്മളെ അസിസ്റ്റന്റ് ബിഹൈൻഡ് the camera ഇനി കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ക്യാമറ ഇളക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഷൂട്ട് ചെയ്യണതൊക്കെ ശരിയാവുണ്ടോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണുണ്ട് ഇനി കേട്ടോ. ഇനി ആ കുട്ടീനെ ഞാൻ നിർബന്ധിച്ച് മുറ്റടിച്ചു വാരിപ്പിക്കണമെന്നല്ല കേട്ടോ. ഓള് സ്വന്തമായിട്ട് അങ്ങനെ ഒരുപാട് അടിച്ചു വാരാനുണ്ട്, ഞാൻ സഹായിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് ചുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി കേട്ടോ. ചേച്ചീന്റെ മരം മുറിച്ചീന്റെ ഒക്കെ ബാക്കി. അപ്പൊ അതൊക്കെ പിന്നെ ഓല് വെട്ടിക്കൊണ്ടായപ്പോ ഇവിടെ നിന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിടാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പൊ ഇനി ഈ കുട്ടി ഞാനിവിടെ അടിച്ചു വാരിയപ്പോ ഓള് വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറി പോയിക്കണു കേട്ടോ. അപ്പൊ ഓക്ക് ഞാൻ അവിടെ നിന്ന് അടിച്ചു വാരുന്നതൊന്നും ഇഷ്ടാവണില്ല. ഓക്ക് സ്വന്തമായിട്ട് ഫുള്ളായിട്ട് അടിച്ചു വാരണം എന്നൊക്കെ പറഞ്ഞു കണ്ടാണ് കേട്ടോ നിൽക്കണത്. ഇന്നത്തെ ക്രെഡിറ്റ് നിയമോക്ക് മാത്രമായിട്ട് ഒതുങ്ങി പോകുമോ എന്ന് വിചാരിച്ചിട്ട് എന്റെ സെനക്കൂട്ടനും അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് എന്നെ സഹായിച്ചൊക്കെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിനി കേട്ടോ.
കൈ അടിക്കടാ.
എന്ത് നല്ല കാര്യം ചെയ്താലും അതിനൊരു അഭിനന്ദനങ്ങൾ ആരാലേ ആഗ്രഹിക്കാത്തത്? അപ്പോ ഓനെ ഞങ്ങൾ നിരാശപ്പെടുത്തിയില്ല. അത് ആ അഭിനന്ദനങ്ങൾ കിട്ടിയപ്പോ ആള് കുറച്ചും കൂടി അങ്ങോട്ട് പുളിമ കയറി. പുളിമ കയറി ആ മോറൊക്കെ തലയിലൊക്കെയാണ് ഇട്ടുകണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ആള് ഈ വക പണിക്കൊക്കെ ഇറങ്ങുന്നത്. അങ്ങനെ പിന്നെ ഞാൻ അടിച്ചു വാരി കൂട്ടിയതൊക്കെ ദാ പരത്തിയിട്ട് തരുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഓന് പരത്തുമ്പോഴേക്കും മുഴുവനായിട്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഒരു വിധത്തിൽ മുറ്റടിച്ചു വാരി മുഴുവനാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇവിടെ നീയക്കുട്ടി ഫോക്കസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുറ്റടിച്ചു വാരല് ഫിനിഷ് ആയിക്കണ് കേട്ടോ. പിന്നെ അവിടെ അവിടെയൊക്കെ ആയിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ആ പുല്ലൊക്കെ പറിച്ചാൻ നിന്നാൽ പിന്നെ ഞാൻ വിചാരിച്ച നേരത്തൊന്നും എന്റെ പണികൾ കഴിയൂല. അതുകൊണ്ട് ഞാൻ ആ പുല്ലുകളൊന്നും കണ്ടില്ല കേട്ടില്ല എന്നങ്ങോട്ട് വെച്ച് ഞാൻ അടിച്ചു വാരി കംപ്ലീറ്റ് ആക്കി ഇങ്ങോട്ട് അകത്ത് കയറിയിട്ടുണ്ടേനി കേട്ടോ.
എനിക്ക് തോനെ.
പണ്ടത്തെ മുട്ടായി.
ഇനി എനിക്ക് തോനെ മിഠായി എന്ന് കണ്ട് കണ്ട് കുട്ടികളോട് സ്നേഹമല്ല എന്നോടുള്ള സ്നേഹം എന്നൊന്നും ആരും കമന്റ് ചെയ്താൽ നിൽക്കണ്ട കേട്ടോ. ഇത് ഞാൻ കഴിക്കൊന്നുമില്ല. ഞാനിത് ഇവിടെ വല്ല പാത്തക്കും ഓൽക്ക് എപ്പോഴെങ്കിലൊക്കെ എടുത്തു കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.